നമസ്കാരം, gulf വാർത്തകൾ. ന്യൂസിലാൻഡിൽ നിന്നുള്ള ശീതീകരിച്ച ആട്ടിറച്ചിയിൽ തെറ്റായ ലേബൽ രേഖപ്പെടുത്തിയതിനെതിരെ കുവൈറ്റിൽ നിയമ നടപടി. രാജ്യത്തെക്കുറിച്ച് തെറ്റായ ലേബൽ നൽകിയതിന് ഇറച്ചിക്കട അടച്ചുപൂട്ടി. കുവൈറ്റിൽ ഡീസൽ കള്ളക്കടത്ത് നടത്തിയ പ്രവാസികൾ ഉൾപ്പെടെ 9 പേർ അറസ്റ്റിലായി. രാജ്യത്തുനിന്ന് ഡീസൽ കടത്താനും ശേഖരിക്കാനും ഉപയോഗിച്ചിരുന്ന അൽ അബ്ദലിയിലെ ഒരു ഫാമിൽ റെയ്ഡ് നടത്തി. പുതുവർഷത്തോടനുബന്ധിച്ച് UAE-യിലെ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് അവധി. ശമ്പളത്തോടു കൂടിയ പൊതു അവധിയാണ് പ്രഖ്യാപിച്ചത്. ജനുവരി 1 വ്യാഴാഴ്ച സ്വകാര്യ മേഖലാ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ പൊതു അവധി. ഒമാനിൽ ഡിസംബർ 20 വരെ കനത്ത മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും സാധ്യത. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം ഉണ്ടാകുമെന്ന് അറിയിപ്പ്. ഇടവിട്ടുള്ള മഴ, ശക്തമായ കാറ്റ് എന്നിവയൊക്കെ ഇത്തരത്തിൽ ദൃശ്യപരത കുറയുന്നതിന് കാരണമാകും. അംഖാര മേഖലയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീപിടുത്തം. 6 യൂണിറ്റ് അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. UAE-യിൽ മഴ മുന്നറിയിപ്പ് നൽകി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. 19 വെള്ളിയാഴ്ച വരെ അബുദാബിയുടെയും മറ്റ് എമിറേറ്റുകളുടെയും വിവിധ ഭാഗങ്ങളിൽ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യത്തെ എല്ലാ വാഹനങ്ങളുടെയും നിലവിലുള്ള നമ്പർ പ്ലേറ്റുകളുടെ രൂപകൽപ്പന പുതുക്കാൻ പദ്ധതി പ്രഖ്യാപിച്ച് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം.